Hello buddy.
Hello. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കുറേ അല്ല, കുറച്ച് ദിവസമായി.
മൂന്നാല് ദിവസമായി.
മൂന്നാല് ദിവസമല്ല, അതിന് കൂടുതലായി. വെള്ളി, ശനി, ഞായർ, തിങ്കൾ.
ചൊവ്വ.
ആ, ചൊവ്വ, 5 ദിവസമായി. ഞങ്ങള് ചെറുതായിട്ട് വഴക്കൊക്കെ ഇട്ടിരിക്കണായിരുന്നു. ഏറ്റവും കൂടുതൽ നമ്മളെ ഇടയിൽ വഴക്കിടണ ആരാ?
നീ.
നീ.
ഞാനാണ്. മിണ്ടിയാ ചൂടാവും, എന്ത് ചൂടെന്ന് പറയില്ലേ, അതേപോലെ.
അതെ. അപ്പൊ ഞങ്ങളങ്ങനെ കുറച്ച് സൗന്ദര്യ പിണക്കത്തിലൊക്കെ ആയിരുന്നു ഗൈസ്. എന്റെ മുഖത്ത് വലിയ സങ്കടം പോലെയൊക്കെ ഇരിക്കണ്ട. എന്റെ മുഖം മനസ്സിന്റെ കണ്ണാടി പോലെയാണ്. എനിക്ക് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട്, പക്ഷെ ഇവിടെ നോക്കുമ്പോ എനിക്ക് എന്നെ തന്നെയാണ്. ഞാൻ അതുകൊണ്ട് അങ്ങനെ സംസാരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് എപ്പോഴും നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ കാണിക്കണം.
ഇനി അതിന് മുമ്പുള്ള റിൻസിന്റെ വിരകല് കാണിച്ചു തരാം.
യോ യോ യോ. ആ, പിന്നെ കുറേ പേര് നമ്മളെ വ്ളോഗ് ഇഷ്ടമാണ്, എന്റെ സംസാരമൊക്കെ ഇഷ്ടമാണെന്ന്. എനിക്കിഷ്ടമല്ല. എന്തോരം പേരുണ്ടെന്ന് അറിയാം എന്റെ സംസാരം ഇഷ്ടമുള്ള. എന്റെ സൗണ്ട് മാറിയിരിക്കണ്ട.
സൗണ്ട് പറയുന്നുണ്ട്.
അത് പെട്ടെന്ന്.
അറിയില്ല, കുളിച്ചല്ലേ പതിവില്ലാണ്ടത്.
അതെന്താ അറിയോ, അത് സത്യം കേട്ടാ. അങ്ങനെ ഡെയിലി ഞാൻ കുളിക്കും. ഈ കുളിച്ച് കഴിഞ്ഞാൽ പണിയെടുക്കണ എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, മാക്സിമം പണിയൊക്കെ തീർത്ത് മീൻ പൊരിക്കാനുണ്ടെങ്കിൽ അത് പൊരിക്കാൻ ഇട്ടിട്ട് ഞാൻ കുളിക്കാൻ കയറും. അന്ന് കുറച്ച് വെച്ചിട്ടായിരിക്കും പോണത്. അതായത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പോകും. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ എല്ലാം ആയിട്ടുണ്ടാവും. എന്നിട്ട് ഇനി കുളിച്ച് ചോറ് തിന്നും. അപ്പം നല്ല സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ. പക്ഷെ ഇന്നിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എന്റെ ആ ഒരു കോലം തന്നെ ഭയങ്കര ദയനീയാവസ്ഥയായിരിക്കും അത്. ആക്ച്വലി നമ്മൾ വഴക്കിട്ടത് പറഞ്ഞു കൊടുക്കണം.
വേണ്ട.
വേണ്ടല്ലേ? എനിക്ക് അത് സമ്മതിക്കളാ. ഞാൻ പറഞ്ഞു തന്നെയായിരുന്നു, എനിക്കിഷ്ടമാണ് വൈകിട്ട് കാര്യമൊക്കെ പറഞ്ഞത്. പറഞ്ഞു കൊടുക്കണ?
വേണ്ട.
വേണ്ടല്ലോ.
ആ വീഡിയോ തുടങ്ങാം, ലാഗ് അടിപ്പിക്കണ്ട.
അപ്പൊക്കെ മോനെ, ഇന്ന് നമ്മളുടെ മെയിനായിട്ട് സ്പെഷ്യൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത് കൂന്തളാണ്. ഞാൻ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടാ. ഞാൻ പറഞ്ഞില്ലേ, കുളിച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ക്ലീനിങ് ഈ പരിപാടിയിലേക്കൊക്കെ പോകണം എനിക്കിഷ്ടമല്ല.
ഇങ്ങോട്ട് തിരിച്ചെട്, ഇങ്ങോട്ട് തിരിച്ച്.
ഇങ്ങോട്ട് ഇത്.
യെസ്.
ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ മീൻകറി വെക്കും, ചോറ് വെക്കും, മീൻ പൊരിക്കും, അതുള്ളൂ. അതാണ് നമ്മുടെ ആ, ഇന്ന് മതി ഒലത്തിയത്, ഇനി ഒലത്തുള്ള നമ്മളിന്ന് ഇത് ഒലത്തും.
ഒലത്താന്ന് വാങ്ങിച്ചില്ലല്ലോ.
പക്ഷെ കുറെ പേര് ഒലത്തും എന്ന് പറയുമ്പോ തെറി പോലെയാണ് കേൾക്കണത്. ഒരു കമന്റ് ഉണ്ടായിരുന്നു, കൂടെ ഒരു ഒലത്തും എന്ന് പറഞ്ഞപ്പോ.
ആ, അങ്ങനെ.
ആ, ചോറിന്റെ കൂടി ഞാൻ എന്തെങ്കിലും പച്ചക്കറീനെ ഞങ്ങൾ പച്ചക്കറി ഒലത്തും എന്ന് പറഞ്ഞത് ഇവിടെ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്.
അത് കൊച്ചിയിൽ മാത്രമേ ഉള്ളൂ.
ആ, നമ്മുടെ ഇവിടെ നമ്മളെപ്പോഴും ഉപയോഗിക്കണല്ലേ. എവിടെയും പോകുമ്പോ ഇന്ന് ചോറിന് കറി അതുപോലത്തെ ഇതുപോലത്തെ അച്ചിങ്ങോലത്തി അങ്ങനെ പറയണം.
വെണ്ടക്ക ഒലത്തി, ക്യാരറ്റ് ഒലത്തി,
അപ്പൊ
സൗണ്ട് നന്നായിട്ട് മാറിയിട്ടുണ്ട് മോളെ.
ആ, സൗണ്ട് മാറിയില്ലേ? ഇനി വേറെ എന്റെ പുറകിൽ നിന്ന് വേറെ ആരെങ്കിലും ഡബ് ചെയ്യണോലൊക്കെ തോന്നണ്ട. അയ്യോ, കറണ്ട് പോയി. ഇതാണ് ഞാൻ വീഡിയോ എടുക്കാത്ത. എങ്ങാനും ഒരു വീഡിയോ എടുക്കാത്ത അപ്പൊ കരണ്ട് പോക്ക്. മുന്നേ ഇന്ന് തേങ്ങ അരച്ച് കറി വെക്കില്ലാട്ട്, റോസ്റ്റാണ് ഇന്ന്. റോസ്റ്റ്. കരണ്ട് പോയാൽ അപ്പ ഞങ്ങൾ റോസ്റ്റ് ഉണ്ടാക്കാനായി തന്നെ. എനിക്ക് തേങ്ങ അരക്കണ മടിയാ.
അപ്പൊ ഇനി കട്ട് ചെയ്യുന്ന പകുതി പണിയൊക്കെ തുടങ്ങുമ്പോ ഓരോന്ന് ഓരോന്ന് കാണിച്ചുതരാം.
റിങ് ആക്കണ്ടി, മറ്റേതാക്കടി, റിങ് കൊള്ളൂല റിൻസി.
എനിക്ക് ഇതാകുമ്പോ ലേഡി പോലത്തേക്ക് നല്ല രസമായിരിക്കും കാണാൻ.
ആണോ?
കാണാൻ രസം. ഇനി മറ്റേതാണ് ഇഷ്ടം. ഇത് മറ്റേതാക്കണം. ഈ ഒരെണ്ണം കൂടി കട്ട് ചെയ്തിട്ട് മറ്റേതാക്കാം.
ഓക്കെ.
കാരണം മക്കൾക്ക് ഇങ്ങനെയാണ് ഇഷ്ടം.
ആണോ? അന്ന് ഇത് മതി.
ഫസ്റ്റ് ഞാൻ ഇത് വേവിച്ചിട്ടാണ് കേട്ടോ റോസ്റ്റ് ചെയ്യുള്ളൂ. ആദ്യമൊക്കെ നമ്മൾ ഇറച്ചിക്കറി വെക്കണ പോലെ മസാല വറ്റിയിട്ട് കൂന്തളിട്ട് കുക്കറിൽ വിസിലൊക്കെ അടിച്ച് വെക്കുമായിരുന്നു. പക്ഷേ ഞാൻ അന്ന് ഉണ്ടാക്കിയല്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഓക്കെ.
മറ്റേ നമ്മൊരു ഇറച്ചിക്കറി പോലെ ഇരിക്കും, കുറേ മസാലയൊക്കെ ഇട്ടിട്ട്. ഏതാ വേണ്ടത്? മറ്റതൊന്നും എനിക്കൊക്കെ ഇഷ്ടമാണ്. മറ്റേത് നിന്റെ ഉമ്മച്ചാന്റെ സ്റ്റൈൽ.
ആണോ?
ഇത്
ഉമ്മച്ചാന്റെ നല്ലതാണ്, നിന്റെ നല്ലതാണ്, രണ്ടും നല്ല കൂന്തൽ. രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു കിട്ടും.
ഇത് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് കുക്കറിലൊരു 2-3 വിസിലൊക്കെ.
റിൻസിന്റെ ഇറച്ചിക്കറി.
ഇത് മീനാണ് ഇത്. ഈ മീനൊക്കെ ഉണ്ട് എൻ്റെ ഉപ്പാൻ്റെ കയ്യിലുള്ളത്. ഞങ്ങൾക്ക് എപ്പോഴെപ്പോഴും കഴിക്കാൻ നമുക്കിത് ഇഷ്ടമല്ല. ഞങ്ങൾക്ക് കുഞ്ഞു മീനൊക്കെ ഇഷ്ടം. അയില, ചാള, ചെമ്മീൻ, പിന്നെന്താ അവന്?
പിന്നെ നെയ്മീൻ.
നെയ്മീനൊന്നും ഇഷ്ടമല്ല. നെയ്മീനൊക്കെ ഉപ്പാൻ്റെ മീനാ. ഞങ്ങൾ എൻ്റെ ഉപ്പാൻ്റെ ഒരു പ്രത്യേകത ഞാൻ ഓൾറെഡി വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉപ്പ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ നമുക്ക് തന്നുകൊണ്ടിരിക്കും.
വെറുപ്പിക്കും.
ആ അതെ, മെയിനായിട്ട് അതാണ്. അവസാനം നമ്മ തന്നെ ഉപ്പാൻ്റെ കയ്യും കാലും പിടിച്ച് ചില സമയത്ത് ഉമ്മ ഒച്ചെടുക്കണ, ഉഫ് മതിയാക്കുന്ന ഒന്നൊക്കെ അങ്ങനെയൊക്കെ പറയും ഉപ്പാന്ന്. ശേ സോറി, എൻ്റെ ഉമ്മ എന്തെങ്കിലുമൊക്കെ ഉമ്മ രാത്രിയൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോഴേക്കും പറയും, ഒരു ചിങ്ങമ്പഴമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ. ഉമ്മാക്ക് അങ്ങനെ ഭക്ഷണം എരിവ് അതൊന്നും ഇഷ്ടമല്ല. ഉമ്മാക്ക് ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടം. ഉമ്മാക്ക് ലാസ്റ്റ് ആയപ്പോൾ ഷുഗർ ഉണ്ടായാന്നോ, ഷുഗർ ഉണ്ടായിരുന്നിട്ടില്ല ഉമ്മാക്ക്. പക്ഷെ ഉമ്മാൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഷുഗർ ഉണ്ട്. പക്ഷെ ഇവരെല്ലാവരും മധുരത്തിൻ്റെ ആൾക്കാരാണ്, പറഞ്ഞാലും കേൾക്കൂല ആരും. എൻ്റെ ഉമ്മ ഉൾപ്പെടെ. ഉമ്മാക്ക് മധുരം ഭയങ്കര ഇഷ്ടം. അപ്പം ഒരു ദിവസം വെറുതെ ഇരുന്ന ഞാൻ അടുത്തിരിക്കണ്ടേ, ഞങ്ങൾ TV-യിൽ ബിഗ് ബോസ് ഒക്കെ കണ്ടിരിക്കണായിരിക്കും. ഉപ്പാടെ പറഞ്ഞ് എന്തോരം ഈ തിരക്കും കടകളുടെ അടുത്തുനിന്നാ വന്നത്, കടയിൽ നിന്ന് വരുമ്പോൾ ഇച്ചിരി ചിങ്ങമ്പഴമൊക്കെ വാങ്ങിച്ചൂടെ എന്നൊക്കെ പറഞ്ഞ്. ഉപ്പ ഏത്തപ്പഴം കൊണ്ടുവന്ന്, ഏത്തപ്പഴം നമുക്ക് ആർക്കും വേണ്ട. അപ്പ പിറ്റേ ദിവസം മുതലില്ലേ ഉപ്പൊരു ചിങ്ങമ്പഴം കൊണ്ടുവരാന്ന് വെച്ച് സീരിയൽ പോലെ ഇരുന്ന് അല്ലോ തീരല്ല. പിന്നെ നമ്മളെ ടേബിളിലും അടുക്കളയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലാസ്റ്റ് ഈ പഴമൊക്കെ പെട്ടെന്ന് പഴുത്തിട്ട് അവസ്ഥയാവൂല. കുഞ്ഞി കുഞ്ഞി ഈച്ചകളൊക്കെ വന്നു തുടങ്ങിയപ്പോ ഉമ്മ ലാസ്റ്റ് പറയണേ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഈ വീട്ടിലെ അവസ്ഥ. ഇത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്.
ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ കഥ.
പറഞ്ഞിട്ടില്ല. അതാ ഞാൻ പറഞ്ഞ, ഇതേ പെട്ടെന്ന് ഉപ്പാന്റെ ഒരു കാര്യം പറയണെങ്കിലുള്ള ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അതിന്റെ എക്സ്ട്രീം വെർഷനാണ് my father.
ഒരു വിസിൽ വന്നിട്ടുണ്ട്. വീട്ടിലെ ജോലിയൊക്കെ എന്ത് പാടാണല്ലേ. പണ്ടൊക്കെ എന്താണ് മദ്രസ കഴിഞ്ഞാ ട്യൂഷൻ കഴിഞ്ഞൊക്കെ വരുമ്പോൾ ഭക്ഷണമൊക്കെ ഇങ്ങനെ ആകുമ്പോൾ ഈ വിസിൽ വന്നെ കേൾക്കുമല്ലോ. അപ്പം ഞാൻ പറയും, വിസിൽ വന്നോളൂ ഉമ്മ, വിശന്നിട്ട് പാടില്ല എന്ന് പറയും. അപ്പം പറയും, മോളെ ഉപ്പയും ഈ വലിയ മീനിൻ്റെയൊക്കെ ഇതായതുകൊണ്ട് ഉപ്പാക്കും കുഞ്ഞി കുഞ്ഞു മീനൊക്കെയാണ് ഉപ്പാക്കും ഇഷ്ടം കേട്ടാ. ഉപ്പ കുഞ്ഞു മീൻ കൊണ്ടുവരാൻ പറഞ്ഞാ കണ്ണുപോലും തുറക്കാതെ ഇത്രയുള്ള മീനൊക്കെ കൊണ്ടുവരും. മറ്റേ ഇത് പറയൂലായിരിക്കും, ഒന്നുമില്ലെങ്കിൽ ആശാൻ നെഞ്ചത്ത്.
കളരിക്ക് പുറത്ത്.
Yeah, that is my father. പക്ഷെ എൻ്റെ ഉപ്പാനെ കണ്ടാ തോന്നൂലല്ലോ, പാവമാണ് റബ്ബേ. പക്ഷേ നമ്മളൊക്കെ എന്തോരം ലക്കിയാണെന്നറിയോ? കാരണം ഇത്രയും സിൻസിയറും ഭയങ്കര നിഷ്കളങ്കമായ സ്നേഹമൊക്കെ കിട്ടിയ അല്ലേ നമ്മളെ ഇന്നത്തെ ജനറേഷനൊന്നും അങ്ങനത്തെ പാരൻസും ഇല്ല. എല്ലാവരും അവരവരെ കാര്യങ്ങളിലൊക്കെ ആയില്ലേ, മക്കളെയും പഠിപ്പിക്കണതും. നമ്മ എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ ഇവിടെ ഇല്ലേ. ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ ഉമ്മാക്ക് അയൽക്കൂട്ടമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ അയൽക്കൂട്ടത്തിനൊക്കെ പോകുമ്പോണ്ടല്ലോ, അവിടെ ചിലപ്പോൾ സേമിയ പായസം കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും കടിയൊക്കെ കിട്ടൂലേ. എൻ്റെ ഉമ്മ അതൊക്കെ പൊതിഞ്ഞ്, ഉമ്മ നൈറ്റിയും ഷോൾ തൊട്ടടുത്തടുത്ത് വീടാണല്ലോ. അപ്പൊ അപ്പുറത്തെ വീട്ടിലാ, മൂന്ന് വീടിൻ്റെ അപ്പുറമൊക്കെ ആയിരിക്കും. അപ്പൊ ഉമ്മ ഷോള് നൈറ്റി ഇട്ടിട്ട് വലിയ ഷോളാകുമ്പോൾ പൊതച്ചിടണം. ഉമ്മാക്ക് വണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് ഉമ്മ ഷോളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉമ്മ കൊണ്ടുവരും എന്തെങ്കിലുമൊക്കെ. ഉമ്മ അയൽക്കൂട്ടത്തിന് പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഉമ്മ അതിൽ നിന്ന് തിന്നും കൂടിയില്ല. ഉമ്മ നമുക്ക് എനിക്കും കാക്കമാർക്കും തരും, കാക്കമാരില്ലെങ്കിൽ ഞാൻ തന്നെ കഴിക്കും. പക്ഷെ ഇവിടാന്ന് പറഞ്ഞ എങ്ങനെയായിരുന്നാ, എൻ്റെ മക്കൾക്ക് ഞങ്ങൾ ഇതുപോലെ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ മക്കൾക്ക് ഞങ്ങൾ വാങ്ങിച്ചിട്ട് വരും. പക്ഷെ ഞാൻ മക്കളെ ഒന്ന് ഷെയർ ചോദിക്കും. ഞാൻ എനിക്കെന്താ പിന്നെ ഒന്ന് ചോദിച്ച് പുറകെ നടക്കും. അപ്പൊ ഞാൻ ഓർക്കണേ, പണ്ടൊക്കെ ഉമ്മ കൊണ്ട് ഉമ്മാക്ക് വേണ്ടിയിരുന്നാണോ, നമ്മ ചോദിക്കേയില്ല, ഉമ്മ വാങ്ങിക്കേമില്ല. അതെന്തായിരിക്കും അങ്ങനെ?
ഉമ്മാർക്ക് വേണോടി, പക്ഷെ അവര് ചോദിക്കേയില്ല.
ആ, നമുക്ക് ഞാനാണെങ്കിൽ ചോദിക്കുകയും ചെയ്യും. അപ്പൊ എന്റെ അച്ഛനും മോൻ പറയേ, രണ്ടുപേരും ഓരോരോ കഷ്ണം തരും കേട്ടാ, എന്നിട്ട് മിന്നി ചോദിച്ചാൽ മുഖത്ത് നോക്കി മക്കള് പറയും. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കവനോട് ചോദിച്ചില്ലേ, ഞാൻ അതിനെപ്പറ്റിക്ക് ഇപ്പളാ ചിന്തിച്ചു തുടങ്ങിയത്. കാരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ടായിരിക്കും, ഉമ്മ എന്ത് കിട്ടിയാലും ഒരു സേമിയ പായസം കിട്ടിയാൽ കൂടി ഞങ്ങൾക്ക് കൊണ്ടുവന്നു തരും, ഞമ്മ അത് കുടിക്കും. ഉമ്മാക്കത് വേണ്ടായിരിക്കും, ചോദിക്കേമില്ല. ഞാനാണെങ്കിൽ ഇവിടെ എന്തോ ഇപ്പോൾ പായസം കുടിച്ചാലും ഞങ്ങൾ ഈക്വൽ ഷെയർ ചെയ്ത് ഞങ്ങൾ മൂന്ന് പേരും കുടിക്കുന്നത് അല്ലേ? എനിക്കാ എന്താന്ന് പറയാത്തത്?
ഞാൻ ചോദിക്കാറില്ലല്ലോ ഒന്നും.
എനിക്കാകെ ചോദിക്കൂല. എനിക്കാകെ ചിലപ്പോ അങ്ങനെയൊന്നും കൊണ്ടുവന്ന് കൊടുത്താണൂലേക്കും.
ഏയ്.
മോൻ എന്താ ഒന്നും ചോദിക്കാത്തത്?
എന്റെ ഉമ്മച്ചി അതേടി.
ചോദിക്കൂല.
ഒന്നും ചോദിക്കൂലേ?
ഞാനും ഉപ്പ എങ്ങനെയാന്നറിയോ? നമുക്ക് വേണ്ടിയ സാധനമായിരിക്കും കേട്ടാ. അപ്പൊ ഇതാർക്കെങ്കിലും വേണമെന്ന് ചോദിക്കും. ഏ?
ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങളെ കഥ.
അപ്പൊ ഉമ്മച്ച വേണോന്ന് ഒരിക്കലും പറയൂല. വേണമെങ്കിൽ കൂടി പറയൂല. എന്റെ ഉപ്പാന്റെ ട്രിക്ക് ഇതാ. ട്രിക്കല്ല, ഞങ്ങൾ അങ്ങനെയാണ്. ഇത് വേണമായിരിക്കെങ്കിൽ ചെമ്മീൻ പൊരിച്ച കാണുമ്പോ അങ്ങനെ ആയിരിക്കും. അതൊരു
അതാ ഞാൻ പറഞ്ഞ, അത്രയും എന്താ പറയാ,
എന്റെ ഉമ്മച്ചി ഒന്നും കഴിക്കൂലടി.
എന്റെ അങ്ങനെ ഒന്നും കഴിക്കാത്തല്ല, കൊറേ കൂടി പ്രയോറിറ്റി മക്കൾക്കായിരുന്നു.
പഴയ ജനറേഷൻ.
ആ ഒരു പ്രയോറിറ്റി കിട്ടിയ ലാസ്റ്റ് ജനറേഷൻ നമ്മളായിരിക്കും അല്ലേ? ആയിരിക്കാം. ശരിക്കും നമ്മളൊക്കെ എന്ത് ഭാഗ്യന്മാരല്ലേ. ഷോ, അതാണ് എപ്പോഴും റബ്ബിനോട് നമ്മൾ ഇങ്ങോട്ട് കുറെ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ ഉണ്ടല്ലോ, കിട്ടിയ അനുഗ്രഹത്തിന് റബ്ബിനോട് അൽഹംദുലില്ലാന്ന് നൂറുവട്ടം പറയും.
ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചായിരുന്നു, നമ്മ സമ്പത്തിന് വേണ്ടി ഇത് പ്രാർത്ഥിക്കരുത്, കിട്ടിയ സമ്പത്തിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് അത് കേട്ടപ്പോ ശരിയാണെന്ന് തോന്നി.
അതെ. എടോ, ഒന്നില്ലേന്ന് എനിക്ക് നല്ലൊരു ഭാര്യനെ കിട്ടിയില്ലേ, നീ അതിന് റബ്ബിനോട് നന്ദി പറയാറുണ്ടാ? പറയാറുണ്ടാ? ആ, അതൊന്നും പറയൂല. അതായിരിക്കും പറയാത്തത്. അല്ല ഗൈസ്, ഞാനിങ്ങനെ എപ്പോഴും, ഞാനിപ്പോ ഈ ഇടയായിട്ട് ഞാൻ ലൈഫിൽ കൊണ്ടുവന്ന റൊട്ടീനാണ് കേട്ടോ. ചിലപ്പോ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. ഞാനിപ്പോഴാ അതൊക്കെ തുടങ്ങിയത്. കാരണം എനിക്ക് എപ്പോഴും നമസ്കരിച്ചാലും കുറേ പരാതി പറയാനുണ്ടാവും റബ്ബിനോട്. കുറേ എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ റബ്ബ് എന്നെ കാണുമ്പോ തന്നെ ചിലപ്പോ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കാണും.
അല്ല,
അതേ വന്നിട്ടുണ്ട്, അല്ലാ അതേ വന്നിട്ടുണ്ടെന്നൊക്കെ ആയിരിക്കും പറയണത്.
അല്ല വന്നെന്ന് അതേ വന്നിട്ടുണ്ടാവുള്ളൂ.
ആ, അതേ വന്നിട്ട് ഇഷ്ടം പോലെ പരാതിയായിരിക്കും. എനിക്ക് ഇഷ്ടം പോലെ പരാതി ഉണ്ടാവും പറയാൻ. പിന്നെ ആവശ്യങ്ങളും ആയിരിക്കും. ഇതാണ് നമസ്കരിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഇരുന്ന് എപ്പോഴും തേടണം, അള്ളാഹു അത് തന്നെ, അള്ളാഹു ഇത് ഇങ്ങനെ, ഇത് എനിക്ക് ഇത്രയും സങ്കടം ഉണ്ടായി, ഇന്നിങ്ങനെ ഇങ്ങനെ എപ്പോഴും ഇതന്നെ പറഞ്ഞോണ്ടിരിക്കും. പക്ഷേ ഇല്ലേ, ഇപ്പൊ ഞാൻ കൊറേയൊക്കെ എനിക്ക് തോന്നണ ഒന്നില്ലെങ്കിൽ മെച്ചോർഡായി വന്നോണ്ടായിരിക്കും.
നിനക്കാ മെച്ചൂരിറ്റി?
മോനെ, ഞാൻ രണ്ട് മക്കളും വേണം, അത് അത് മനസ്സിലാക്കണം. അപ്പൊ ചിലപ്പോ അതുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഞാനിപ്പാന്ന് പറഞ്ഞു കഴിഞ്ഞാല് കിട്ടിയ ഓരോ കാര്യത്തിനും റബ്ബിനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കിട്ടിയ ജീവിതമാണെങ്കിലും ഇപ്പോ കിടക്കണ എല്ലാം. അപ്പൊ എല്ലാത്തിനും ഞാൻ റബ്ബിനോട് ഇപ്പൊ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം അങ്ങോട്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഞാൻ ആദ്യമേ ഇതൊക്കെ തുടങ്ങേണ്ടിയിരുന്നെന്ന് തോന്നി. അപ്പൊ എന്നെ പോലെ തുടങ്ങാത്തവരുണ്ടെങ്കിൽ അത് ചെയ്യണം കേട്ടോ. പക്ഷെ ഭയങ്കര
ഒരു മിനിറ്റ്.
എന്താ പറയുക, ഭയങ്കര ബ്യൂട്ടിഫുൾ ഫീലിങ്സ് ആണ് അത്. നമ്മൾ കിട്ടിയ കാര്യത്തിന് നന്ദി പറയുമ്പോൾ, ഇപ്പം നമ്മൾ മക്കളൊക്കെ ഒരു മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവർ നമ്മളോട് ഉമ്മി thank you ഉമ്മി എന്നൊക്കെ പറയണേണെന്നാ നമുക്ക് കൂടുതൽ സന്തോഷമാവണത്. ഉമ്മി ഇതല്ലായിരുന്നു എനിക്ക് വേണ്ടത്, എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതല്ല, എനിക്ക് ഇതിലും വലുത് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കില്ലേ, ഈ ശൈത്താനിക്കൊക്കെയാണ് ഈ വാങ്ങിച്ച് ഞാൻ കൊണ്ടുവന്ന് കൊടുത്തതെന്ന് നമ്മ ഒരു ചിന്തിച്ചു. നമ്മൾ റബ്ബിനെ എപ്പോഴും കണക്കാക്കണ എന്താ, നമ്മളെ പടച്ച റബ്ബ്, നമ്മളെ സൃഷ്ടിച്ചതെന്നൊക്കെ പറഞ്ഞ നമ്മള് എപ്പോഴും റബ്ബിനെ നമ്മൾ കാണുന്നത്. എല്ലാവർക്കും ഒരു വിശ്വാസം ഉണ്ടല്ലോ. അപ്പൊ നമ്മളെപ്പോഴും കിട്ടിയതിനൊന്നും നന്ദി പറയാണ്ട് എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്ക് കിട്ടിയത് പോരാ, എനിക്ക് അങ്ങനെയൊക്കെ പറയുമ്പോ റബ്ബിനാണെങ്കിലും ദേഷ്യം പിടിക്കും. ഞാൻ ഇപ്പൊ അതൊക്കെ ആലോചിച്ചു തുടങ്ങി.
മതി, ബസ് ബസ് മതി. നിങ്ങൾക്ക് ഫാസ്റ്റ് ഫോർവേഡ് കാണിക്കാല്ലേ?
ഏ ഹൈ, ചാനലല്ല. പൊട്ടിച്ച്.
ഇല്ല. നമ്മുടെ
കഴിക്കാം. ആ, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം എന്ന് പറയും. അപ്പൊ തന്നെ എല്ലാവരും നോ പ്രോബ്ലം ആണ്, ഒരു ഇതും അവിടെ ഉണ്ടാവാറില്ല എന്ന്. ഓണം വരും, വിഷു, ക്രിസ്മസ്, അതും ഇത് കുറേ പരിപാടിയൊക്കെ വരൂലേക്ക് യൂണിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
നീ
ദിവ്യനോട് ഇതിൻ്റെ ഇത് ചോദിച്ചു വിളിച്ചിട്ടുണ്ടായി. അല്ലേ?
കണ്ടിട്ട് കേട്ടാ.
ഇത് ഞാൻ ഫാസ്റ്റ് ഫോർവേഡിൽ കാണിക്കാം. ഞാൻ വേഗം വേഗം പണി പണി തീർക്കണം, എല്ലാവരും അറിയട്ടെ. ഇനി നമ്മളുടെ കൂന്തൽ റോസ്റ്റ് ചെയ്യണ സമയമായി. കറി ഓൾമോസ്റ്റ് ഒക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇത് വറ്റണോട്ടെ, ചാറ് കണ്ടിട്ട് പേടിക്കണ്ട. അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും ഒരു പരാതിയല്ല, എല്ലാവരും പറഞ്ഞായിരുന്നു വെച്ചിട്ട് കറിക്കൊക്കെ ഭയങ്കര വെള്ളം പോലെ ഇരിക്കുമല്ലോ. എനിക്ക് റോസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതായിരിക്കും ആകെ കുറേ ചാറ് വേണം എനിക്ക് ആകെ അച്ചൂനൊക്കെ അല്ലേ എനിക്കാ ഇവരെ കാരണമാണ് അത് വെക്കാത്തത്.
വെള്ളം പോലെ തന്നെ അവൻ്റെ പറഞ്ഞു.
ആ കമന്റ് വന്നു, ഒരു ഇറച്ചിക്കറിയൊക്കെ വെക്കാൻ നോക്കിയാ കുറച്ചും കൂടി നീട്ട്, കുറച്ചും കൂടി നീട്ട്, കുറച്ചും കൂടി നീട്ട്. ഞാൻ പറയല്ല, സമ്മേളനത്തിലൊക്കെ പോയി ഫുഡ് വിളമ്പിയിട്ടുണ്ടാന്ന് വെക്കും. ഇങ്ങനെ കുറേ വെള്ളം പോലത്തെ കറിയായിരിക്കും ഇഷ്ടം, കൊള്ളൂല. പക്ഷെ അത് ഇത് ഉള്ളി, വെളുത്തുള്ളി, ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി ഇട്ടാ. ഞാൻ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ, അയ്യോ ഇടിച്ച മുളകുണ്ട് കഴിക്കാം.
ഇല്ല, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ? എനിക്കൊക്കെ ഇപ്പൊ കടയില് നമ്മള് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വിട്ടെന്ന് ഓർത്തോട്ടാ. എനിക്കാണെങ്കിൽ ഭയങ്കര മറവി ഉണ്ടാവും ചില സമയത്ത്. അത്യാവശ്യമുള്ള സാധനം ഒരെണ്ണം വിട്ടുപോകും. എനിക്ക് കറക്റ്റ് ഗേറ്റ് ഓർന്ന് വണ്ടീൻ്റെ ഒരു ടയർ ഫ്രണ്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ എനിക്കത് ഓർമ്മ വരും. ഞാൻ ഓടിച്ചെന്ന് പറയുന്നൊക്കെ ഇനി പോവില്ല, അതില്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നീ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയും. അങ്ങനത്തെ ഏതെങ്കിലും ഭർത്താക്കന്മാർ വീട്ടിലുണ്ടോ? എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പ അങ്ങനെയാണ്.
എൻ്റെ രണ്ടാമത്തെ ആങ്ങള അങ്ങനെയാണ്, എൻ്റെ തെരിക്കാക്ക അങ്ങനെയാണ്, എൻ്റെ മോന അങ്ങനെയാണ്. പക്ഷെ എൻ്റെ മൂത്ത ആങ്ങള അങ്ങനെയല്ലാത്ത റബ്ബേ. ഇപ്പം അയാളൊരു 10 പ്രാവശ്യം കടയിൽ പോയിട്ട് തിരിച്ചു വന്നായിരിക്കും. എടോ അതില്ലല്ലോ എന്ന് പറയുമ്പോ തന്നെ അപ്പൊ തന്നെ വണ്ടി എടുത്ത് പോയിക്കളയും. ഇത്രയും പാവമാണ്.
അതാദ്യം കടയിൽ പോകുമ്പോ ലിസ്റ്റ് കൊടുത്തിട്ട് സാധനം രണ്ടെണ്ണം വാങ്ങിക്കാണ്ടായിരിക്കും വന്നത് തന്നെ.
പക്ഷെ അല്ല, എന്നാലും കാക്ക ഇതരിക്കാനെന്നും പോലെയല്ല, അത്ര മോശമായിട്ടല്ല.
ചെലപ്പോ കടയിൽ പോകണമെന്ന് പറയുമ്പോ തന്നെ വണ്ടി എടുത്ത് പോവും. എന്തിനാന്ന് കൂടി അറിയാം.
ആ ഒരു ദിവസം അതുപോലെ പോയി കടയിൽ പോവാൻ വേണ്ടി വിട്ടിട്ടില്ലേ, അയാൾ വണ്ടി എടുത്തു പോയിട്ട് ഉമ്മാനെ അവിടുന്ന് ഫോൺ വിളിക്കുന്നു. ഉമ്മ ചോദിച്ചു എന്താണ് എന്താണ് ഉമ്മ ദേ കടയിലാണ്. ഉമ്മ എന്താ പറഞ്ഞ പറഞ്ഞു ഒരെണ്ണം പിടിച്ച് നീ തന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ. എന്താ ഉമ്മ സാധനം വാങ്ങിക്കണോടാന്ന് പറഞ്ഞിട്ട് ഉമ്മ അടുക്കളയിലേക്ക് പോയപ്പോഴത്തേക്കും ഇയാൾ വണ്ടി എടുത്ത് പോയി. ഉമ്മ പറയണേ എന്ത് പറയാനാണ് ഇവനേക്കാന്ന് പറയും. ഏ മോനെ, ദേണ്ടെ.
ഏ
എടി
ഹലോ, വേണ്ടായിരുന്നു.
എന്താ അയ്യോ
ബോറടിച്ച് ചത്തോടിച്ചു.
ഒരാവശ്യം ഉണ്ടായിരുന്നു പോണ്ട.
ഇല്ല, പിന്നെ സംസാരിക്കൊണ്ട് മാറ്റി നിർത്തിയുള്ളൂ.
ആണോ പൊന്നിങ്ങനെ മോന് സ്കൂളിൽ ഇപ്പൊ പെർമനന്റ് സീറ്റിൽ ഇരുത്തിന്നവനാ.
ഇങ്ങടെ ഏ
ബാക്കി എല്ലാവർക്കും റൊട്ടേഷൻ ഉണ്ട്, ഇവനെ മാത്രം ഫ്രണ്ടിൽ ഇരുത്തിയേക്കണേണ്. ഭയങ്കര വർത്താനമാണ്.
എന്താ കറി?
പൊന്നിന് ഇഷ്ടപ്പെട്ട മീൻകറി റോസ്റ്റ്
മോനിക്ക്
മുട്ട പൊരിച്ച മതി.
ആൻഡ് ഞാൻ പറഞ്ഞില്ലേ ഈ പാടുപെട്ട് ഉണ്ടാക്കണൊക്കെ വെറുതെ മക്കള് തിന്നൂല.
മുട്ട പൊരിച്ച. മന്തിന്നൊക്കെ പറഞ്ഞിട്ട്.
മന്തിയാ
ഉമ്മ കിവി തരോ?
കിവി അയച്ചാ തന്നുവിട്ടത്? അനുമോ ക്ലാസ് ഇതെന്ത് ഇത് കിട്ടുവന്നെ?
നീ ട്രൗസർ ഇട്ടാ സ്കൂളിൽ പോണം?
പ്രാക്ടീസ്.
പ്രാക്ടീസ് ഉണ്ടായ?
പുതിയൊന്നും പഠിപ്പിച്ചില്ല. പഠിച്ച സ്റ്റെപ്സ് കുറച്ചും കൂടി ഇതാക്കി.
ആ.
മറ്റേ സ്റ്റെപ്പ് ഈ സ്റ്റെപ്പ് മാറ്റിയില്ലേ? അത് മാറ്റി.
മാറ്റിയാ?
ഇങ്ങനെ ആക്കി.
ഇവനെ എല്ലാ ദിവസവും സ്കൂളിൽ പോകുമ്പോ ഇവന്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ചോദിക്കും, എടാ ഇന്ന് അതെടുക്കണ ഇതെടുക്കണന്നൊക്കെ വിളിച്ച് ചോദിക്കണേക്ക. ഇന്നലെ എല്ലാം ചോദിച്ചു ചോദിച്ച് അവസാനം ചോദിക്കണ ബുക്ക് എടുക്കണം. എന്ത് പറയാനല്ലേ, ഒരു കണക്കിനാണ് ഇവനൊക്കെ സ്കൂളിൽ പറഞ്ഞു വിടണത്. ഇപ്പൊ ബുക്കും കൂടി വേണമെന്നാ ഇവൻ ചോദിച്ചോണ്ടിരിക്കണം. അപ്പൊ അവിടം വരെയൊക്കെ എത്തി.
കുളിക്കാൻ പറ.
കുളിക്കുവാൻ പോയ ചൊല്ല്.
മതി മതി മതി.
ഇട്ട് കൊടുക്കാം.
കൊള്ളാട്ടോ, കൊള്ളാട്ടെ ഇവിടെ. ഇതിപ്പോ
എല്ലാം കിറി കൃത്യമാണ് കേട്ടോ ഞാനിട്ടത് അല്ലേ ആയിരിക്കാം.
അതെ, കുറച്ച് ഓവറായാലേ ഉള്ളു.
അതെ, ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിപ്പോയാലൊക്കെ എന്ത് ചെയ്യാൻ പറ്റാൻ വന്നു. മെയിനായിട്ട് എപ്പോഴും എരിവായിരിക്കും കൂടുന്നത് അല്ലേ മുന്നേ?
ഓ, എരിവില്ലേ, പിറ്റേ ദിവസമാണ് അനുഭവിക്കണേ.
വെറുതെ ഇരിക്കും മോനെ ഒന്ന്.
ഉമ്മി, ഇതുണ്ടോ? നീ എൻ കണ്ണാ.
എന്താടി?
ദേ ഇവിടെ വന്ന് നിൽക്കുന്ന പോയടാ വീഡിയോ കൊണ്ട്. നേരിയതിൽ പൊരിച്ച് കിട്ടിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതാകുമ്പോൾ കരിഞ്ഞു പോവില്ലേ. ഈ ഒരു ടെക്സ്ചറാണ് ട്ടോ നമുക്ക് വേണ്ടത്. ഇതായി കഴിയുമ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഡ്രൈ ആയി കഴിഞ്ഞാൽ കൊള്ളൂലല്ലേ ഇരിക്ക? ഈ ഒരു ഇതല്ലേ നല്ലത്?
കൊള്ളാം.
അപ്പോൾ നമ്മളെ ഫുഡൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ അറിയോ? ചോറ് വെന്തിട്ടില്ല.
എന്റെ പൊന്ന് റിൻസി ചിരിപ്പിക്ക. മീൻകറി എങ്ങനെയുണ്ട്?
മീൻകറിയും കൊള്ളാട്ടോ.
കൊള്ളാവോ?
ഞാൻ ഇങ്ങനെ എല്ലാം ഉണ്ടാക്കി തന്നെ ഒരു ഭാര്യയായോണ്ട് എനിക്ക് കൊള്ളാം. അല്ലെങ്കിൽ ഇപ്പൊ ഒരു ബർഗറൊക്കെ തിന്നിരിക്കണ്ട ഇവനെയൊക്കെ ഞാൻ ചോറും കറിയൊക്കെ തീറ്റിച്ച്.
ഇപ്പൊ എല്ലാം റെഡി ആയി തുടങ്ങി. ഇത് ചിക്കൻ ഫ്രൈ അല്ലാട്ടത്, മീൻ പൊരിച്ചതാ.
പിന്നെ ഇതിന്റെ ടെക്സ്ചർ കാണിച്ചു കൊടുത്തേ.
ഓ, അടിപൊളി.
ഇത് ഇങ്ങനെയായിരിക്കും ഇതിരിക്കാം.
ഇത് കൊള്ളാട്ടോ റിൻസി.
ഇതാണ് എന്റെ വീട്ടില് ഈ ഒരു ടൈപ്പാണ് ഉണ്ടാക്കണം.
വായിന്ന് വെള്ളം വരണ്ടല്ലോ മോളെ. എടി ഇവളെ, വായിന്ന് വെള്ളം വരണ്ടല്ലോ. റിൻസിയുടെ ഡയറ്റ് ഫുഡൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അതെ, ഞാൻ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ഓൾറെഡി ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും കാണിക്കാത്ത. ഉണ്ടാക്കുമ്പോൾ കുറച്ച് ടൈമൊക്കെ എടുക്കും. അപ്പൊ ലാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ ഇതൊക്കെ റെഡിയാക്കി വെച്ച് മീൻ പൊരിക്കാൻ ഇടുമ്പോഴാണ് ഞാൻ കുളിക്കാൻ വേണ്ടി ഓടണം. കണ്ടു, ഇപ്പത്തെ എൻ്റെ കോലം കണ്ടില്ലേ? അപ്പൊ ഞാൻ എന്നറിയോ, ഇതൊക്കെ റെഡിയാക്കി വെച്ച് എല്ലായിടവും നീറ്റാക്കി ഇട്ട് വരുമ്പോ നല്ല ഫ്രഷ് ആയിട്ടിരുന്ന് ചോറുന്നാ. ചോറ് തിന്നുമ്പോ എനിക്ക് ഫ്രഷ് ആയിട്ടിരിക്കണം കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇതാ. ചോറ് നേരെ ഇച്ചിരി നേരം കിടക്കണം, ഉറങ്ങാറില്ല, വെറുതെ ഒന്ന് മയങ്ങും. എനിക്കിഷ്ടമാണ് ചോറ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് ആരും ശല്യം ചെയ്യാണ്ട് ഒന്നില്ലേ ഫോൺ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ ഇരിക്കാൻ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നെ ആരും ഡിസ്റ്റർബ് ചെയ്യരുത്, ഞാൻ എല്ലാവരും ഡിസ്റ്റർബ് ചെയ്യും. അങ്ങനെ. അപ്പൊ നമ്മളെ ഫുഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചോറ് അടിച്ച് ഞാനല്ലേ പെട്ടെന്ന് ആവുമെന്ന് കണ്ട ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് എൻ്റെ മക്കൾക്ക് ചോറിന് മുട്ട പൊരിക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്തൊക്കെയാണല്ലേ കയ്യിലേക്ക് കുറച്ച്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലൊക്കെ ആയിട്ടുണ്ട്. നമ്മളെ സ്പെഷ്യൽ കാണിച്ചു കൊടുക്കട്ടെ ആയിരിക്കാം. കുറേ ദിവസമായി നമ്മൾ സ്പെഷ്യലൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ചോറ്, നല്ല ചൂട് ചോറാണ് കേട്ടോ. കാരണം ഇപ്പൊ വെച്ചിറക്കിട്ടുള്ളൂ. പിന്നെ നമ്മളെ കൂന്തൽ റോസ്റ്റ്. അയ്യോ, ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ ഇതും ഒരു റോസ്റ്റാണ്, മീൻകറി.
മീൻ റോസ്റ്റ്.
മീൻ റോസ്റ്റ്, ഇത് മീൻ പൊരിച്ചത്, പിന്നെ എൻ്റെ മക്കൾക്ക് മുട്ട പൊരിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ. എല്ലാവരും ഉച്ച നേരത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ വീഡിയോ കാണുന്നത്. അപ്പോൾ എല്ലാവരും അടിപൊളി റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. വീട്ടിലുള്ള സമയങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കണം കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നല്ല നല്ല കമൻസ് ഇടുക. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിൽ ഇടുമ്പോൾ ഞാൻ അതൊക്കെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരും കേട്ടോ. പിന്നെ ഒന്നുമില്ല, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.